ഹലോ, എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ കുറച്ച് നേരം മുമ്പ് അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടന്നാലോ. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് അരവിന്ദിനെയാണ്. അരവിന്ദ് ചാരുവിൻ്റെ അച്ഛൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, എൻ്റെ പൊന്നു മാമ, നിങ്ങൾ എൻ്റെ അച്ഛൻ്റെ ഏറ്റവും വലിയ ശത്രുവായിരുന്നു. നിങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ അച്ഛന് ശത്രുവായിട്ട്. പക്ഷേ ഇന്നു മുതൽ ഞാൻ നിങ്ങളുടെ ഗ്രൂപ്പിലങ്ങ് ചേരുകയാണ്. കാരണം എൻ്റെ അച്ഛൻ്റെ ശത്രുവാണ് ഞാൻ. എനിക്കും അങ്ങേര് ശത്രു തന്നെയാണ്. എന്നോട് അങ്ങേര് ചെയ്തിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടൊന്നും പ്രത്യേകിച്ച് നിങ്ങളോട് പറയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ അങ്ങേരോടെ ശത്രു എൻ്റെ മിത്രം, അതായത് ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന് പറയുന്നത് പോലെ തന്നെ മാമൻ്റെ മിത്രമായിരിക്കും ഞാൻ, എൻ്റെ മിത്രം മാമനും. മാമ, ഇപ്പം ഞാൻ പഴയതുപോലെയൊന്നുമല്ല. എൻ്റെ കയ്യിൽ കോടികളുടെ സ്വത്തുണ്ട്. ആ വീടും പുരയിടവും എല്ലാം എൻ്റെ പേരിൽ തന്നെയാണ്. അപ്പം പിന്നെ കൃത്യമായിട്ട് വാദിയാർക്കിട്ട് കൊട്ടാനായിട്ട് എൻ്റെ കയ്യിൽ വേണ്ട രീതിയിലുള്ള ആയുധങ്ങളും ഉണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് ഇത് കേട്ട കുഞ്ഞിപ്പെണ്ണിൻ്റെ മനസ്സിലേക്ക് മറ്റൊരു ചിന്ത വരികയാണ്. അത് ശരി, അപ്പം എൻ്റെ മകളെ രാജകുമാരിയായിട്ട് വാഴിക്കണമെങ്കിൽ ഇവനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം. എൻ്റെ മകള് ആ വീട്ടിൽ മരുമകളായിട്ട് തല ഉയർത്തിപ്പിടിച്ച് തന്നെ ജീവിക്കണം. അതിന് ഇവനെ കൊണ്ട് തന്നെ എൻ്റെ മകളെ കല്യാണം കഴിപ്പിക്കണം. വേഗം തന്നെ കുഞ്ഞിപ്പെണ്ണ് പറയുകയാണ്, മോനെ നീ ഭക്ഷണം കഴിച്ചിട്ടേ പോവാവുള്ളൂ. അതിനിപ്പോൾ എന്താ അമ്മായി, കുറേ കാലമായി വയറ് നിറച്ച് നല്ല സദ്യ കഴിച്ചിട്ട്, എന്തായാലും നല്ല ഭക്ഷണം കഴിച്ചിട്ടേ ഞാൻ പോവുള്ളൂ. എന്തൊക്കെയാ അമ്മായി ഉള്ളതെന്ന് ചോദിക്കുമ്പോൾ ചിക്കനുണ്ട്, മട്ടനുണ്ട്, മീൻ വറുത്തതുണ്ട്, അതുണ്ട് ഇതുണ്ടെന്നൊക്കെ അവർ പറയുകയാണ്. ഉറപ്പായിട്ടും ഞാൻ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുകയാണെന്ന് പറയുകയാണ്. അങ്ങനെ കുഞ്ഞു പെണ്ണാണെങ്കിൽ മോളെ വിളിക്കുകയാണ്. മോള് പറയുകയാണ്, ഞാനങ്ങ് വരില്ല, ഞാനെന്തിനാ വരുന്നത് അയാളുടെ അടുത്തേക്ക്, മര്യാദക്ക് വന്നില്ലെങ്കിൽ അച്ഛൻ നിന്നെ എന്ത് ചെയ്യുമെന്ന് നിനക്ക് പോലും ഊഹിക്കാൻ പറ്റില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ അരവിന്ദാണെങ്കിൽ അച്ഛന് വേണ്ടിയിട്ടുള്ള മദ്യമൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ്. അത് അയാൾ മാക്ക് മാക്കെന്ന് പറഞ്ഞുകൊണ്ട് മിണുങ്ങണുമുണ്ട് കേട്ടോ. ഈ സമയത്ത് അനിയത്തി വരില്ല എന്ന് പറഞ്ഞിട്ടും അമ്മ പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന് പറയുകയാണ്, മോനെ നിനക്ക് ഭക്ഷണം വിളമ്പിത്തരാൻ ഇവക്ക് ഭയങ്കര ആഗ്രഹം, ഇവളെ വിളമ്പിത്തരൂന്ന് പറയുകയാണ്. അങ്ങനെ അനിയത്തിയെ കൊണ്ട് വിളമ്പിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവനാണെങ്കിൽ ആസ്വദിച്ച് ഫുഡ് കഴിക്കുകയാണ്. അനിയത്തിക്കങ്ങ് ദേഷ്യവും വരുന്നുണ്ട്. അങ്ങനെ അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് ചാരു നമ്മുടെ ശ്രേയയെ കാത്ത് ശ്രേയയുടെ വീട്ടിൽ നിൽക്കുകയാണ്. ശ്രേയ വന്ന് കയറുമ്പോൾ തന്നെ ചാരുവിനെ കാണുകയാണ്. നീ എന്തിനാ എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുന്നത്, അതിൽ പരം ധൈര്യം നിനക്കുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, പിന്നെ എനിക്ക് നിങ്ങളുടെ വീട്ടിൽ വന്ന് നിൽക്കാനായിട്ടുള്ള ധൈര്യം നന്നായിട്ടുണ്ട്, നിങ്ങളുടെയല്ല നിൻ്റെ.
നിനക്ക് നാണമുണ്ടോടി? ഒരാളുടെ ഭർത്താവിനെ അടിച്ചു മാറ്റാനായിട്ട് ശ്രമിക്കുന്ന നീയൊക്കെ ഒരു പെണ്ണ് തന്നെയാണോ? ദേ എൻ്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലി നീ നന്നായിട്ട് നോക്ക്. ഇതാണ് താലി. ജന്മജന്മാന്തരങ്ങളുടെ ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ താലി എൻ്റെ കഴുത്തിൽ കയറിയത്. എടിയടി, നീ മര്യാദയ്ക്ക് സംസാരിക്കാൻ നോക്ക്. നീ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന, അല്ല എൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന വെറും ഒരു എഞ്ചിനീയറുടെ ഭാര്യയാണ്. നീ എൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ റെസ്പെക്റ്റോടുകൂടി സംസാരിക്കാൻ നോക്ക്. ആ, അപ്പം നിനക്ക് കാര്യങ്ങളൊക്കെ അറിയാം. നിനക്ക് റെസ്പെക്റ്റ് തരാനായിട്ടോ? മറ്റുള്ളവരുടെ ഭർത്താവിനെ അടിച്ചുകൊണ്ട് പോകുന്ന നിനക്കൊക്കെ ആര് റെസ്പെക്റ്റ് തരാനായിട്ടാടി? അതെ, ഞാൻ എഞ്ചിനീയറുടെ ഭാര്യയാണെന്നുള്ളത് നിനക്ക് നന്നായിട്ടറിയാലോ. ഭാര്യയാണ് ഞാൻ, അത് നീ ഓർത്തോ. എൻ്റെ അക്കുച്ചേട്ടന് നിന്നോട് പ്രണയമുണ്ടെന്ന് കരുതി നിനക്ക് വേണ്ടി എൻ്റെ ജീവിതം ബലി കഴിപ്പിക്കാൻ തയ്യാറായവളാ ഞാൻ. പക്ഷെ ഇപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ അക്കുച്ചേട്ടൻ്റെ മനസ്സിൽ ഞാൻ മാത്രമേ ഉള്ളൂ എന്ന്. എന്താ നീ പറയുന്നത്? നിൻ്റെ അക്കുച്ചേട്ടൻ്റെ മനസ്സിൽ നീയാണെന്നോ? അതൊക്കെ നുണയാണെന്ന് ഞാൻ വരുത്തി തീർക്കും. നിൻ്റെ അക്കുച്ചേട്ടൻ്റെ മനസ്സിൽ ഞാൻ മാത്രമേ ഉള്ളൂ. അവൻ്റെ ശ്വാസത്തിലും അവൻ്റെ ചിന്തകളിൽ പോലും ഞാൻ മാത്രമേ ഉള്ളൂ. അവൻ നിന്നെയൊക്കെ പറ്റിക്കുകയാണ്. എന്നെ എൻ്റെ അക്കുച്ചേട്ടനല്ല പറ്റിക്കുന്നത്, നിന്നെ നീ തന്നെയാണ് പറ്റിക്കുന്നത് ശ്രേയ. ഇനിയെങ്കിലും ഞങ്ങളുടെ കുറുകെ വരാതെ നീ നിന്റെ ജീവിതം ജീവിക്കാൻ നോക്ക്. എൻ്റെ അക്കുച്ചേട്ടനെ നീ എന്തോരം പെടാ പാടാ പെടുത്തിച്ചത്. നീ ഒരുപാട് എൻ്റെ അക്കുച്ചേട്ടനെ ദ്രോഹിച്ചു ദ്രോഹിച്ച് ദ്രോഹിച്ച് ആ മനുഷ്യനെ വല്ലാതെയാക്കി. ഇനി എൻ്റെ ഭർത്താവിനെ എന്തെങ്കിലും ചെയ്യാന്നുള്ളൊരു തീരുമാനം നിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ഞാൻ പരാശക്തിയെ പോലെ അവതാരം എടുക്കും. എന്നെ പോലുള്ളൊരു ശരാശരി പെണ്ണും ഭർത്താവിന് വേണ്ടി കണ്ണകിയാവാനായിട്ട് തയ്യാറാവും. അതൊന്നും വെറുമൊരു കഥയല്ലാന്ന് ഞാൻ നിനക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരും. അതുകൊണ്ട് ദയവ് ചെയ്ത് എൻ്റെ ഭർത്താവിന് നീ ഒരു കോട്ടം വരുന്ന രീതിയിലും നീ പെരുമാറരുതെന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രേയ പറയുകയാണ്, നിൻ്റെ ഭർത്താവോ? എടി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. നിൻ്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലിയുണ്ടല്ലോ, അത് ആകാശിൻ്റെ കൈകൊണ്ട് തന്നെ ഊരിയെടുപ്പിച്ച് അതെൻ്റെ കഴുത്തിൽ അണിഞ്ഞ് ഞാൻ ആ വീട്ടിൽ ജീവിക്കുന്നത് നിൻ്റെ മുന്നിൽ കാണിച്ചു തരാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രേയ പറയുകയാണ്, നീ കാണിക്കോ, നീ ഒന്ന് കാണിച്ചോടി. എങ്കിൽ പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഞാൻ എപ്പോഴെങ്കിലും ആകാശേട്ടനോട് പിരിയുന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ശരീരത്തിൽ നിന്ന് എൻ്റെ ആത്മാവ് വേർപെട്ടാൽ മാത്രമായിരിക്കും. അല്ലാതെ ആ ഭഗവാന് പോലും ഞങ്ങളെ തമ്മിൽ പിരിക്കാനായിട്ട് സാധിക്കില്ല. അങ്ങനെ പിരിക്കാൻ ഭഗവാൻ തീരുമാനിച്ചാൽ പോലും ഞാൻ വരം മേടിച്ച് അദ്ദേഹത്തിൻ്റെ ഭാര്യയായി അദ്ദേഹത്തിന് കൂടെ തന്നെ ഉണ്ടാവും. ഒരിക്കലും എൻ്റെ സ്ഥാനത്ത് നിന്നെ കൊണ്ടുവരാൻ ഞാൻ തയ്യാറാവില്ലടി. എന്തായാലും നമുക്ക് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചാരു ശ്രേയയുടെ അടുത്തുനിന്ന് ഇറങ്ങി വരികയാണ്. ശ്രേയയും വെല്ലുവിളിയോടുകൂടി തന്നെ നിൽക്കുകയാണ് കേട്ടോ.
അടുത്ത സീനിലാണെങ്കിൽ അച്ഛ പറയാണ് നമ്മുടെ മാമൻ്റെ അടുത്ത്, മാമ അച്ഛ ദേ ഭക്ഷണം റെഡിയായി, വാ ഭക്ഷണം കഴിക്കാന്ന് പറയുമ്പോൾ ഇല്ല ആകാശം കൂടെ വരട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ ആകാശ് അച്ഛനോട് എന്തോ സംസാരിക്കാൻ വേണ്ടി വരുന്നുണ്ട്. ഈ സമയത്ത് അവിടെ ഒരു വലിയ പ്രശ്നം നടക്കുകയാണ്. അതായത് അരവിന്ദുണ്ടല്ലോ, നാല് കാലിൽ കുടിച്ചാടുന്ന നമ്മുടെ ചാരുവിൻ്റെ അച്ഛനുമായിട്ട് വീട്ടിലേക്ക് വന്നു കയറുകയാണ്. മാമാ കയറി വാ മാമാ, ദേ അമ്മേ ആരാ വന്നിരിക്കുന്നതെന്ന് നോക്കിയേ, വാ മാമാ. എന്തായാലും എൻ്റെ മരുമകൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീട്ടിൻ്റെ പടി ചവിട്ടിയത്. പിന്നെന്താ മാമ, മാമൻ ഇവിടെ കയറിയിരിക്കുന്നു പറഞ്ഞുകൊണ്ട് ഒരു കസേരയിൽ ഇരുത്തിയിട്ട് കാലുമ കാല് കയറ്റി വെക്കാൻ പറയുകയാണ്. അതെല്ലാം നമ്മുടെ മാമനെ കൊള്ളിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. അതുകൊണ്ട് കാലുമ കാലും കയറ്റി വെച്ചിട്ട് ഇയാളിങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയത്ത് ചാരു വന്നിട്ട് അച്ഛനോട് പറയുകയാണ്, കാലെടുക്കച്ച, മര്യാദക്ക് എഴുന്നേറ്റ് വീട്ടിലേക്ക് പോകാൻ പറയുകയാണ്. ഈ സമയത്ത് അരവിന്ദ് പറയുകയാണ്, നിനക്കാര് അധികാരം തന്നു എൻ്റെ മാമനെ ഈ വീട്ടിൽ നിന്ന് ഓടിക്കാനായിട്ട്? ഇതേ എൻ്റെ വീടാ, ഇവിടെ ആര് വരണം ആര് വേണ്ടെന്നുള്ളത് ഞാനാ തീരുമാനിക്കണ്ടേന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, ഇത് നിങ്ങളുടെ വീടായിക്കോട്ടെ, പക്ഷേ ഇദ്ദേഹം കൂടെ വേണോ വേണ്ടേന്നുള്ളത് ഞാനാ തീരുമാനിക്കുന്നത്, എഴുന്നേക്ക് പോ അച്ഛാന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ മാമൻ പറയുകയാണ്, എൻ്റെ മരുമകൾക്ക് ഇവിടെ ആര് നിൽക്കണം ആര് നിൽക്കണ്ട എന്നുള്ളത് നന്നായിട്ടറിയാം, ഇതെൻ്റെ മരുമകളുടെയും ആകാശിൻ്റെയും വീടാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, മാമ ഈ സമയത്ത് ഇങ്ങനെയുള്ള വർത്താനങ്ങളൊന്നും വേണ്ട മാമ, എന്തായാലും എനിക്ക് ആകാശേട്ടൻ്റെ കൂടെ സമാധാനമായിട്ട് ജീവിച്ചാൽ മതി, അല്ലാതെ വീടൊക്കെ വേണം എന്നുള്ള ഒരാഗ്രഹവും എനിക്കില്ല എന്ന് പറയുകയാണ്. അച്ഛൻ മര്യാദക്ക് എഴുന്നേറ്റ് പോവാനായിട്ടാണ് പറഞ്ഞതെന്ന് പറയുകയാണ്. ഈ സമയത്ത് അയാൾ പോകുന്ന ലക്ഷണമൊന്നുമില്ല കേട്ടോ. എൻ്റെ മരുമകൻ വിളിച്ചിട്ടാണ് ഞാൻ വന്നത്, എന്തായാലും ഇനി വയറ് നിറച്ച് ഉണ്ടിട്ടേ ഞാൻ പോവുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ കൈ കഴുകാനായിട്ട് ഇങ്ങനെ പോകുമ്പോഴത്തേക്കും ചാരു ചെന്നിട്ട് പറയുകയാണ്, അച്ഛാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ കുടുംബത്തിൽ വല്ല ശകുനിപ്പണിയും ചെയ്യാനായിട്ടാണ് അച്ഛൻ ഇവിടെ വന്നിരിക്കുന്നതെങ്കിൽ എൻ്റെ തനി സ്വഭാവം അച്ഛൻ അറിയും. പിന്നെ അച്ഛന് തരുന്ന ചോറിലില്ലേ വിഷം കലക്കി ഞാൻ തന്നെ അച്ഛന് വായിൽ വെച്ച് തരും, അതോടുകൂടി തീരും എന്ന് പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് ഇയാളൊന്ന് ഞെട്ടുന്നുണ്ടെങ്കിലും അവിടെ ചെന്ന് അരവിന്ദിൻ്റെ കൂടെ ഇരുന്നുകൊണ്ട് ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടെ പുറത്ത് സിറ്റൗട്ടിൽ വന്നിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ മാമൻ പറയുകയാണ്, ഗോവിന്ദ നീ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അരവിന്ദനെ ഞാൻ ഈ വീട്ടിലേക്ക് തിരിച്ചു കയറ്റിയത്, അല്ലായിരുന്നെങ്കിൽ പണ്ടാരം ഏതെങ്കിലും ഒരു വഴിക്ക് പോട്ടെ എന്ന് തന്നെ ഞാൻ വിചാരിച്ചേനെ. ഏയ് അവൻ അറിയാതെ ചെയ്തു പോയതല്ലേന്ന് ഗോവിന്ദൻ മാമൻ പറയുകയാണ്. ഈ സമയത്ത് ബാലമാഷ് പറയുകയാണ്, അവൻ എങ്ങനെയെങ്കിലും നന്നാവൂന്ന് വിചാരിച്ചാ പോലീസ് സ്റ്റേഷനിൽ അവനെ പിടിച്ചു കൊടുത്തത്, പക്ഷേ ഇപ്പോൾ മനസ്സിലായി അവൻ ഒരിക്കലും നന്നാവില്ല എന്ന്. അങ്ങനെ അച്ചു പറയുകയാണ്, സാരില്ല അച്ഛാ, വിട്ട് കളഞ്ഞേക്ക്, അവനെക്കുറിച്ചിട്ടൊക്കെ അധികം ചിന്തിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് പറയുകയാണ് കേട്ടോ.
അങ്ങനെ അടുത്ത സീനിലാണെങ്കിൽ ശ്രേയയെ കാണിക്കുകയാണ്. ശ്രേയ മനസ്സിൽ വിചാരിക്കുകയാണ്, അത് ശരി, നീ എന്റെ അടുത്ത് വന്ന് എന്നോട് വെല്ലുവിളിച്ചുകൊണ്ട് പോവുമല്ലേ, എങ്കിൽ പിന്നെ ഇന്ന് നിനക്ക് സമാധാനം ഉണ്ടാവുമെന്ന് നീ തന്നെ നോക്കിക്കോടി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആകാശിനെ കോൾ ചെയ്യുകയാണ്. ഈ സമയത്ത് ആകാശ് കോള് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടുകയാണ് കേട്ടോ. ആരാ വിളിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ശ്രേയ എന്ന് പറയുകയാണ്. അങ്ങനെ കോൾ എടുക്കും മോനെ എന്ന് പറയുകയാണ്. അങ്ങനെ ആകാശ് പറയുകയാണ്, വേണ്ട കോളൊന്നും എടുക്കണ്ട, ഈ സമയത്ത് അവരെന്തെങ്കിലും ഒരു പണി തരാനായിട്ടായിരിക്കുള്ളൂ വിളിക്കുന്നത്. അപ്പോഴേക്കും ചാരു പറയുകയാണ്, അക്കുചേട്ടാ എനിക്കിതാ കോള്, ഞാൻ എടുത്തോളാന്ന് പറഞ്ഞുകൊണ്ട് ചാരു കോൾ എടുക്കുകയാണ്. ആ, ഞാൻ മിസ്സിസ് ആകാശ് സംസാരിക്കുന്നത്. എന്താ മേഡം ഈ സമയത്ത് വിളിച്ചത്? നിങ്ങളുടെ ഭർത്താവിനെ കോളൊന്ന് കൊടുക്ക്, അദ്ദേഹത്തിൻ്റെ അടുത്ത് കുറച്ച് അത്യാവശ്യ കാര്യങ്ങൾ ചെയ്തു തീർക്കാനായിട്ട് പറയാനായിട്ടുണ്ട്, ഇപ്പം തന്നെ അർജൻറ്റായിട്ട് ചെയ്യേണ്ട കാര്യമോ? അയ്യോ മേഡം, മേഡം ഇനിയിപ്പോൾ എന്തൊക്കെ തന്നെ പറഞ്ഞാലും എൻ്റെ ഭർത്താവേ നല്ല ഉറക്കത്തിലാണ്, അദ്ദേഹത്തെ ഞാനായിട്ട് ഇനി വിളിക്കാനായിട്ട് പോകുന്നില്ല. അതുകൊണ്ട് നാളെ രാവിലത്തേക്ക് മേഡം പറഞ്ഞാൽ മതി. നിങ്ങളുടെ ഭർത്താവിൻ്റെ ഹയർ ഓഫീസറാണ് ഞാൻ, അങ്ങനെയുള്ള എൻ്റെ അടുത്ത് നിങ്ങൾ ഇങ്ങനത്തെ വർത്താനമാണോ പറയുന്നത്? മേഡം എന്റെ ഭർത്താവിൻ്റെ ഹയർ ഓഫീസറായിരിക്കും, ഇനി ലോകത്തിൻ്റെ തന്നെ ഹയർ ഓഫീസറായിട്ടുള്ള എൻ്റെ ഭഗവാൻ പറഞ്ഞാൽ പോലും ഈ സമയത്ത് ഉറങ്ങുന്ന എൻ്റെ ഭർത്താവിനെ വിളിച്ചെഴുന്നേൽപ്പിക്കാൻ ഞാൻ തയ്യാറാവില്ല. അതുകൊണ്ട് തന്നെ മേഡം ഇനിയിപ്പോൾ എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഞാൻ എന്റെ അക്കച്ചേട്ടനെ വിളിക്കാൻ പോകുന്നില്ല. നാളെ കാണാം മേഡം, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യുകയാണ്. അതോടുകൂടി ശ്രേയയ്ക്ക് ദേഷ്യം വരികയാണ്. അത് ശരി, നീയപ്പോൾ രണ്ടും കൽപ്പിച്ചാണല്ലേ, എങ്കിൽ പിന്നെ എന്റെ സ്വഭാവം നീ മനസ്സിലാക്കുമെന്ന് നമ്മുടെ ശ്രേയ മനസ്സിൽ വിചാരിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ ഹേമയും അരവിന്ദും അതുപോലെ തന്നെ ചാരുവിന്റെ അച്ഛനും കൂടെ ചേർന്നിട്ട് പറയുകയാണ്, എന്തായാലും നമ്മൾ ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ ആ വാദ്യാരെ അടിച്ചൊതുക്കാനായിട്ട് പറ്റും. അയാൾ എല്ലാവർക്കും ക്ലാസ് എടുക്കുന്നവനാ, അയാൾക്ക് ക്ലാസ് എടുക്കാൻ നാളെ ആരും ഉണ്ടാവില്ല. അതുപോലെ അയാളുടെ സൽപ്പേരും എല്ലാം നമ്മളായിട്ട് നശിപ്പിക്കണം. ശരി, നമ്മളായിട്ട് തന്നെ നശിപ്പിക്കുന്ന ഇവരും വാക്ക് കൊടുക്കുകയാണ്. ഇവരുടെ ഉദ്ദേശം അങ്ങനെയുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഇതിന്റെ ബാലൻസ് റിവ്യൂ നാളെ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.